ഇത്തരത്തിലുള്ള നല്ല കുറച്ച് വെറൈറ്റി ഓർക്കിഡിൻ്റെ തൈകൾ നമ്മളിപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്നതിന് എന്ത് വളം കൊടുക്കാം, എങ്ങനെ വളർത്താം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള നല്ല ഡീറ്റെയിൽഡായിട്ടൊരു വീഡിയോ നമുക്ക് ഇപ്പം ഇടാം. Hi, good morning. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ രണ്ടാംകുറ്റി ശാരദ ഓഡിറ്റോറിയത്തിനുള്ളതുള്ള നമ്മളെ നേഴ്സറിയിലാണ്. അവിടെ കുറച്ച് ഓർക്കിഡിൻ്റെ തൈകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നമ്മൾ ഓർക്കിഡിൻ്റെ തൈകളൊക്കെ ചോദിച്ചിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ വീഡിയോ നമ്മളിടുകയാണ്. ഇത്തരത്തിലുള്ള നല്ല കുറച്ച് വെറൈറ്റി ഓർക്കിഡിൻ്റെ തൈകൾ നമ്മളിപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്നതിന് എന്ത് വളം കൊടുക്കാം, എങ്ങനെ വളർത്താം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള നല്ല ഡീറ്റെയിൽഡായിട്ടൊരു വീഡിയോ നമുക്ക് ഇപ്പം ഇടാം. ഇതേപോലുള്ള ഓർക്കിഡുകളാണ് നമുക്ക് ഇതേപോലെ തൈകൾ ആണ് ഇപ്പം പൂത്ത് നിന്നത് നമ്മളിപ്പം കണ്ടത്. അതിൻ്റെ അടുത്ത സ്റ്റേജാണ് ദാ ഈ ഇരിക്കുന്നത്. ഇതിനെ ഇങ്ങനെ തറയിൽ വയ്ക്കുകയല്ല, സ്റ്റാൻഡിലാണ് സാധാരണ വെക്കുന്നത്. ദാ ഈ ഇരിക്കുന്ന മൊത്തം ഈ ഓർക്കിഡിൻ്റെ തൈകളാണ്. അടുത്ത സീസണിൽ നമുക്ക് flower ആക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം കളക്ട് ചെയ്ത് വെച്ചേക്കുന്ന നല്ല കിടിലം വെറൈറ്റി ഓർക്കിഡുകളാണ്, ഓർക്കിഡിൻ്റെ തൈകളാണ് ഈ കാണുന്നത്. ഇതിന് നമ്മളിപ്പം ചെയ്യുന്നത്, ആദ്യമേ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആദ്യമേ ഒരു ഫംഗിസൈഡ് അങ്ങ് കൊടുക്കും. നല്ല ഒരു ഫംഗിസൈഡ് എന്ന് പറഞ്ഞാൽ ഇൻഡോഫില്ലോ സാഫോ ഏതെങ്കിലും ഒന്ന് നന്നായിട്ട് കൊടുക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഉപ്പ് പരൽ വാരി വിതറും. അന്നേരം ഒച്ചിൻ്റെ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ താഴ്ഭാഗത്ത് കുറച്ച് ഉപ്പ് പരൽ വാരി വിതറുന്നത്. അന്നേരം ഉപ്പിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒച്ചിനധികം അതിനകത്തോട്ട് ആക്രമിക്കാനായിട്ട് പറ്റില്ല ഓർക്കിഡിനെ. അത് ഒരു ചെറിയ ടിപ്പായിട്ടിരിക്കട്ടെ. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ചാണക മിശ്രിതം, കടലപ്പിണ്ണാക്കും വേപ്പിണ്ണാക്കും ചാണാനും കൂടെ മിക്സ് ചെയ്ത് 3 ദിവസം വെച്ച് പുളിപ്പിച്ച് അതിൻ്റെ ഒന്ന് എത്ര എടുക്കുന്നോ അതിൻ്റെ 10 ഇരട്ടി വെള്ളം ചേർത്ത് ലയിപ്പിച്ച് കുറേശ്ശെ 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 ഇതേപോലുള്ള ചെടികൾക്ക് പച്ചപ്പ് കിട്ടാനും ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ അതിനിച്ചിരി വാടയുള്ള സാധനമാണ് ഈ കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, ചാണക മിശ്രിതം. ഇച്ചിരി എന്താ പറയുക, ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഇച്ചിരി വാടയുള്ളതാണ്. അന്നേരം അത് അങ്ങനെ ചെയ്യാൻ സാധിക്കാത്ത ഫ്ലാറ്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗ്രീൻ കെയർ, അതായത് ഗ്രീൻ കെയറിൻ്റെ ഗ്രോത്തിനുള്ളത്, അതായത് നൈട്രജൻ കൂടിയ ഗ്രീൻ കെയറിൻ്റെ ഏതെങ്കിലും ഒരെണ്ണം മേടിച്ചിട്ട് 1 ലിറ്റർ വെള്ളത്തിലൊരു 3 മില്ലി എങ്ങാനും ഇട്ട് നല്ലപോലെ 3 ഗ്രാം ഇട്ട് നല്ലപോലെ ഒന്ന് ലയിപ്പിച്ചതിന് ശേഷം അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷമായിട്ട് അടുത്തതിൻ്റെ അടുത്ത ആഴ്ച നല്ലപോലെ ഇച്ചിരി ചാണകവെള്ളം കൊടുക്കുക. അതിനുശേഷം അടുത്ത ആഴ്ച, അതായത് ഓരോ ആഴ്ചയും നമ്മൾ പ്രത്യേകം വളം കൊടുക്കണം. ഓരോ ആഴ്ചയും ഇതിനെ ഒന്ന് വളർത്തിയെടുക്കുക ആദ്യമേ, അതിനുശേഷം പൂപ്പിക്കാനായിട്ട് പാടുള്ളൂ. അന്നേരം തേങ്ങാ വെള്ളം പുളിപ്പിച്ചതും, അതായത് ഒരു ഔൺസ് 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് നല്ലപോലെ കലക്കിയിട്ട് അതും സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതും കൂടെ കൊടുക്കുന്നത് നല്ലതാണ്, തേങ്ങാ വെള്ളം പുളിപ്പിച്ചത്. അതിന് ശേഷമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൂ പിടിപ്പിക്കാം. ഇതൊന്ന് നല്ല ദൃഢമായിട്ട് ദാ ഈ ഒരു പരുവമൊക്കെ ആവുമ്പം, ദാ ഈ ഒരു പരുവമാവുമ്പം ഇതിനകത്ത് നമുക്ക് എന്താ പറയുക, NPKയിൽ പൂക്കൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള മിറാക്കിൾ 20 പോലുള്ള സാധനങ്ങൾ കൊടുക്കാം. മിറാക്കിൾ 20 അതേപോലെ തന്നെ ഒരു 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് കറക്റ്റായിട്ട് കൊടുക്കുക. കറക്റ്റ് പിന്നീട് flower ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റ് 14 ദിവസം കൂടുമ്പം ഇതിന് വളം കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിനോട് നല്ല വളം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അതേപോലെ പൂക്കത്തുള്ളൂ. അതാണ്ട് ഇതിനകത്ത് കണ്ടില്ലേ, ചെറുതൊരെണ്ണം തന്നെ ഇപ്പം flower ചെയ്തിരിക്കുക. പക്ഷേ ഇതൊക്കെ ഒടിച്ച് കളയുക. ആദ്യമേ വരുന്നതൊന്നും നമുക്ക് ആവശ്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഗ്രോത്തിനാണ് നമുക്ക് ആവശ്യം. ഗ്രോത്ത് കണ്ടില്ലേ, ഗ്രോത്ത് ഒന്നും ഇല്ലാതെ അതവിടെ ഒരു ഫ്ലവറുമായിട്ട് വന്നിട്ട് വലിയ കാര്യമില്ല. നല്ല വെറൈറ്റിയാണ് കണ്ടില്ലേ, ഈ തൈകളിൽ പൂത്ത് വരുന്നത് നല്ല വെറൈറ്റികളായിരിക്കും. കാര്യം പുറത്തുനിന്ന് വരുന്ന പ്ലാന്റുകളാണിത്. അന്നേരം ഇതിനെ ഒന്ന് വളർത്താൻ വേണ്ടി വേറെ കരിക്കട്ടയാണ് ഇതിനകത്ത് മീഡിയമായിട്ട് കൊടുക്കുന്നത്. ഒരു കാരണവശാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഇതാ ഇത് കണ്ടില്ലേ, ഈ കരിക്കട്ട ഇടുമ്പോഴത്തേക്ക് ഇതിനെ മൂട്ടിനകത്തോട്ട് ഇങ്ങനെ കുത്തി വെക്കരുത്. പുതിയ മുള വെട്ടുന്നത് അവിടുന്ന്. അന്നേരം അത് ഒഴിവാക്കി വേണം കരിക്കട്ട ഇട്ട് ഫില്ല് ചെയ്യാനായിട്ട്. ഇതും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഈ ഓർക്കിഡിനെ വളർത്താനായിട്ട് സാധിക്കാം. നിറച്ച് പൂ പിടിപ്പിച്ചിടാനായിട്ട് പറ്റും. ഇഷ്ടം പോലെ ഈ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ മരങ്ങളിലോ തടിയിലോ ഒക്കെ വേണമെങ്കിൽ ഇതേപോലെ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ നല്ല ഫ്ലവറായിട്ട് കിട്ടുകയും ചെയ്യും. കണ്ടില്ലേ, ഫ്ലവറായി കിടക്കുന്നുണ്ട്. ഇതേപോലെ ഇതോ മേളിലൊക്കെ ഉണ്ട്, അതൊക്കെ ഫ്ലവറായിട്ട് വരുന്നതാണ്. ഇതേപോലെ തടിയിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഇത് പൂത്ത് കിട്ടും.